ഹലോ ഗൈസ്, എല്ലാവർക്കും happy Sunday. Hello, hi hi everybody guys, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സൺഡേ ആയിട്ട് വല്ലതും കിടന്ന് ഉറങ്ങി വന്നോ? ഹലോ, ആരെയും കാണുന്നില്ലല്ലോ. Hi hi hi. ഇന്ന് ഞാൻ എല്ലാരും വിളിച്ചു വരുത്തിയിട്ട് ലൈവ് വന്നതാണേ. അനൂപ് കാണുന്നുണ്ട്. ഹായ് അനൂപ്. സാബുജി, ആ, സാബുജി ഹായ് ഹായ്. ഏ, വരുന്നവരൊക്കെ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് മാത്രമേ ലൈവ് വരുമ്പം കാണാൻ പറ്റത്തുള്ളൂ. ആ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ എല്ലാരും? Hello hello everybody. Hello, പറയൂ. ഞാനിങ്ങനെ സിറ്റ് ഔട്ടിലോട്ട് വന്നിരുന്നതാണേ. ആ, നല്ല വിശേഷങ്ങൾ. ഫുഡ് കഴിച്ചില്ല. ഓക്കെ, അവിടെ ഇപ്പൊ എത്ര മണിയായി കാണും സവിച്ചേട്ടാ? ആ, ഇവിടെ ഇപ്പൊ പത്ത് ഒമ്പതരയും കണ്ടായെന്ന് തോന്നുന്നു. ഓക്കെ ഹരിച്ചേട്ടാ ഹായ്. എല്ലാരും ഉണ്ട്. Friend journey. ആ സുന്ദരി ആര്? ഞാനോ? ആരുണ്ടൊക്കെ വന്നായിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാരും സ്റ്റാറൊക്കെ ഇട്ടോ വീട്ടിൽ? സാബു ഓക്കെ. ഏഴര ഏഴേകാലായതേ ഉള്ളല്ലേ? ഓക്കെ, പിന്നെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ? നമ്മളോട് ഭയങ്കര കാറ്റാണ് കേട്ടോ. ഇന്ന് ക്രിസ്മസിന്റെ ഇതൊക്കെ ആയതുകൊണ്ട് ഭയങ്കര കാറ്റാണ്. ഞാൻ സിറ്റോട്ടിരിക്കുക. ഞങ്ങളുടെ സ്റ്റാറൊക്കെ എങ്ങനെയുണ്ട്? ദേ രണ്ട് സ്റ്റാർ ഉണ്ട്. ഒരു സ്റ്റാറിനെ കാറ്റടിച്ചവിടെ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഉം, പിന്നെ നി- എവിടെയാണ് നാട്ടിൽ? നാട്ടിൽ അഞ്ചലാണ്. അഞ്ചൽ.
അണ്ണാണ്. Hi super. എവിടെയാണ് നാട്ടിലൊക്കെ? പിന്നെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ? എല്ലാരും സ- പറയ്. ലൈവായിട്ട് ഇനി യൂട്യൂബറെ കണ്ടില്ലെന്ന് വേണ്ട. ഞാൻ എല്ലാ സൺഡേ ലൈവ് വരാറുണ്ട്. ചിലവരൊക്കെ കാണാറുണ്ട്, ചിലവർ കാണാറ്. പിന്നെ ഇപ്പൊ കരോളൊക്കെ ഇറങ്ങല്ലേ? സബുജി അടിപൊളി. Okay, thank you. Ash Ashna hi hi. ഞാനിപ്പോൾ ഡ്യൂട്ടിയിലാണ്, സെക്കൻഡ് ഷോയുടെ ടൈമിൽ. ഓക്കെ, പ്ലേ ബട്ടൺ കിട്ടാറായില്ലേ? ആലപ്പി വൈബ്സ് പ്ലേ ബട്ടൺ ഒക്കെ കിട്ടട്ടെ. പിന്നെ ഫ്രണ്ട് നേരെ ഏ പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഹായ് ചെല്ലം ആൻഡ് ഹായ് ചെല്ലം ആന്റി ഹായ്. എന്താ അഷ്റഫ് ഹായ്. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രമേ ഇത് കാണാൻ പറ്റത്തുള്ളൂ, അല്ലാത്തവർക്ക് ആർക്കും കാണാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും? ഡി കേക്ക് തരണം കേട്ടോ, എന്നാണ് വരേണ്ടത്? ചിഞ്ചു ചിഞ്ചു ആ, കേക്ക് നമ്മള് ആ, ഇരുപത്തി ഇരുപത്തി നാലാം തീയതി ആയിരിക്കും കേക്ക് കൊടുക്കുന്നത് എല്ലാവർക്കും. ജയ ബിൽപ്പ ഹായ്. ബിൻസി ഹായ്. ചേട്ടാ, എന്താണ് വിശേഷം? ഡ്യൂട്ടിയിലാണോ? അനന്തൻ ഹായ്. ചെല്ലം ആന്റി ഓക്കെ. പിന്നെ ഞാനിപ്പോൾ ഡ്യൂട്ടിയിലാണ്, തിയേറ്ററിൽ സെക്കൻഡ് ഷോ ടൈം ആയി, കുറച്ച് തിരക്ക്. ഓക്കേടാ, ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ ആലപ്പി ട്രാവൽസ് ഓക്കെ. നമ്മുടെ യൂട്യൂബറാണ് ആലപ്പി ട്രാവൽസ് കേട്ടോ. നിങ്ങൾ കാണാൻ നല്ല രസമാണ് YouTube channel. Sunday off. Okay, Sunday ഓഫാണ്. ഞാനിന്ന് ഓഫായിരുന്നു. സൺഡേ എങ്ങും പോവാറില്ല. സൺഡേ ഇന്ന് ഉം, ഒരു പാലുകാച്ചുണ്ടായിരുന്നു, പാലുകാച്ചിന് പോയി വന്നു. അലക്സ് ഈ ഹായ് അലക്സ്. ആ, ആഷ്ന പൊന്നൂസാണോ? അല്ലല്ലോ, ആഷ്ന. ഓക്കെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാരും ലൈക്ക് അടിക്കാത്ത എന്ത്? ലൈക്ക് ചെയ്യണം. വന്നവരൊക്കെ ലൈക്ക് ചെയ്യാട്ടോ. ലൈക്ക് ചെയ്യാണ്ട് മേളിൽ ഒരു സംഭവം കിടപ്പുണ്ട് ലൈക്കിന്റെ, അത് ലൈക്ക് അടിക്കണം. എന്നാൽ നമുക്ക് ഡോളറൊക്കെ കേറണ്ടേ? നിങ്ങൾ ആൾക്കാർ വന്ന് സംസാരിക്കണം.
George Varghese okay. ഞാൻ ഞാൻ മാലിയിൽ വന്നില്ല. എൻ്റെ ഒരു ഫ്രണ്ട് മാലിയിൽ പോയപ്പോ ഫ്രണ്ട് കുറച്ച് വീഡിയോസ് എടുത്തിട്ട് വന്നു. അപ്പൊ അത് ഞാനിങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. നമുക്ക് അങ്ങനെ യൂട്യൂബിലിടാം. Santhosh Cherian hi aunty hi. അപ്പോ ലൈക്ക് ചെയ്യാൻ ലൈക്ക് ചെയ്യണം കേട്ടോ. കയറുന്നവരൊക്കെ ലൈക്ക് ചെയ്യണേ. അപ്പൊ നമുക്കറിയാം ആരൊക്കെ കയറിന്നൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഇവിടെ നമ്മള് രണ്ടാം നിലയിലാണ്. ഭയങ്കര കാറ്റാണ് ഇവിടെ കേട്ടോ. ഡിസംബർ അല്ലേ, നല്ലതാണ്. പിന്നെ വേറെന്തുണ്ട് വിശേഷം പറയൂ. ലൈവിൽ വന്നിട്ട് ആരും അനങ്ങുന്നില്ല. ക്രിസ്മസ് എങ്ങനെ ക്രിസ്മസ് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യവും വൈനൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്രാവശ്യം എനിക്ക് ടൈം കിട്ടുന്നില്ല, വൈൻ ഉണ്ടാക്കിയില്ല. കേക്ക് ഉണ്ടാക്കണം. പിന്നെ ക്രിസ്മസ് കണ്ടില്ലേ, കരോളിൽ പോണം, ഡ്രസ്സ് എടുക്കണം, അത്രയൊക്കെ തന്നെ. എല്ലാവർക്കും ഫ്രണ്ട്സിനൊക്കെ കേക്ക് കൊടുക്കണം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? രാജേഷ് കുമാർ തകർക്കുവാണല്ലോ. അല്ലടാ, തകർക്കൊന്നുമല്ല, ഇങ്ങനെ പോന്നു, പാവങ്ങൾ ജീവിച്ചു പോന്നു. സൺഡേ ലൈവ് വരും കേട്ടോ. നമ്മുടെ യൂട്യൂബിന്റെ ഒരു നിയമം, നമുക്ക് ലൈവ് വരണമെന്ന്. ജോയ് ടി ഹായ്. ജോയ് ചേട്ടാ ഹായ്. ജസ്വിൻ മാത്യു, ക്രിസ്മസ് ചിലവ് എപ്പോൾ ചെയ്യും? ക്രിസ്മസിന് എല്ലാരും ചെലവ്, എല്ലാവർക്കും ക്രിസ്മസിന് മാത്രമാണ് ചെലവ്, ബാക്കി അങ്ങോട്ട് എല്ലാരും ഇല്ലേ, എല്ലാവർക്കും ചെലവ് ഇങ്ങോട്ടും ആവാം. Faiz face Kuwait hi hello. ഏ ഹലോ. ഇടയ്ക്ക് ആരോ കോള് വിളിച്ചു, കോള് വന്നു കേട്ടോ, അതാണ്. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വന്നവരൊക്കെ ലൈക്ക് ചെയ്യാത്ത എന്ത്? ലൈക്ക് ചെയ്യണേ. എനിക്ക് ആരൊക്കെ ലൈവിൽ വന്നെന്ന് കാണാൻ പറ്റും കേട്ടോ. അവര് ലൈക്ക് ചെയ്തിട്ട് പോ പ്ലീസ്. ഹലോ, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ആലപ്പി ട്രാവൽസ് ഹായ്. നല്ല സുന്ദരിക്കുട്ടിയാണല്ലോ. ഞാനാ ചിരിക്കു വയ്യ. പിന്നെ കാർത്തിക് ഓക്കെ ഹായ്. പിന്നെ hi hi hello hi.
Hi Vipin V, hi, hello, hi Vipin, hi. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ലിജീഷ് ഹായ് മോളു. Hi you super. Santhosh hi. Santhosh, how are you? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറഞ്ഞോളൂ പറഞ്ഞോളൂ, നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ കേക്കട്ടെ. വിശേഷങ്ങൾ പറയുന്നേ. എന്നെ കണ്ടിട്ട് ആർക്കും ഒന്നും പറയാനില്ലേ? ലൈക്ക് ചെയ്യണം. ജോയി ടി ഫുഡ് കഴിച്ചില്ലേ? ഫുഡ് കഴിച്ചു. ഇന്ന് ബീഫ് ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ചു, ഇവിടെ ഇരിക്കണ്. വിപിൻ ഹായ്, ഞാൻ കഴിച്ചു, ഫുഡ് കഴിച്ചു. നിങ്ങളൊക്കെ കഴിച്ചു? ഫുഡ് കഴിച്ചോ? ജസ്വിൻ മാത്യു, എന്തായിരുന്നു സ്പെഷ്യൽ? സ്പെഷ്യൽ സൺഡേ അല്ലേ നമ്മുടെ ക്രിസ്ത്യൻസിന് സൺഡേ എന്താണ്? ബീഫ് ഉണ്ടായിരുന്നു. പക്ഷെ നോമ്പാണ്. പക്ഷെ ഞാൻ ലാസ്റ്റ് ദിവസം നോമ്പെടുക്കത്തുള്ളൂ, പത്ത് ദിവസം. ഫുഡ് കഴിച്ചോ? ഓക്കെ, ഫുഡ് കഴിച്ചു. ഓക്കെ മാഡം, കാണാൻ സൂപ്പർ ആയതുകൊണ്ട്. Okay, thank you, thank you. Jayakumar P, hi hi. പിന്നെ വേറെന്തുണ്ട് വിശേഷം? ഞാനിപ്പോ ഒരു ഷോർട്ട് വീഡിയോസ് ഇട്ടായിരുന്നു, ഒരു കോമഡി വീഡിയോസ്, എല്ലാരും കാണണം കേട്ടോ. പിന്നെ hi hi hi. Some some Joy T, beef കഴിച്ചോ? നോമ്പില്ലേ? ഓഹോ, നോമ്പ് നോമ്പ് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നോമ്പ് എടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള് ഇനിയിപ്പോ ഇന്ന് എത്ര തീയതി? ഇന്ന് പതിനേഴ്. നമ്മള് ഒരു ഉം ഇനിയിപ്പോ ഒരു അഞ്ചാറ് ദിവസം ക്രിസ്മസിന് മുന്നേ ഫുള്ള് വെജ് വെജാക്കും. ഓക്കെ, തിരക്കിലാണോ? ഏ വീട് എവിടെയാ മോളെ? എം കെ ഖാത്തെ, വീട് കൊല്ലം. എന്ത് നോമ്പല്ലേ? എന്ത് നോമ്പ്? നോമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? നമ്മുടെ മനസ്സ് ശുദ്ധമായിട്ടിരിക്കുക. ഇറച്ചി കഴിച്ചിട്ടുണ്ടോ മീനും കഴിച്ചിട്ടുണ്ടോ എന്നും പറഞ്ഞൊന്നും ഒരു നോമ്പും അങ്ങനെയൊന്നും ഇല്ല. എപ്പോഴും നമ്മുടെ മനസ്സ് ഹാപ്പി ആയിട്ടിരിക്കുക, മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക. ചിരിക്കാതിരിക്കാൻ പറ്റുമോ? എനിക്ക് ചിരിക്കാതിരിക്കാൻ പറ്റത്തില്ല, ചിരിക്കാതിരിക്കാൻ പറ്റത്തില്ല. നോമ്പെന്ന് വെച്ചാ എന്താ? എന്താ നോമ്പ്? മീനും അതൊന്നും അല്ലടോ നോമ്പ്. നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് എന്താ പറയാ, ഗുഡ്നെസ് ആവുക, അല്ലെങ്കിൽ എന്തോ ആരും ദ്രോഹിക്കാതിരിക്കുക. ജോലി ചെയ്യുന്നുണ്ടോ? ഓക്കെ, ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. റിച്ച് മാക്സ് ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കുറേ പേര് എന്റെ കസ്റ്റമേഴ്സ് എല്ലാം നമ്മുടെ ബാങ്കിലെ കസ്റ്റമേഴ്സ് ആണ്, എന്റെ യൂട്യൂബേഴ്സ് എല്ലാം. കാരണം എല്ലാവരും എന്റെ യൂട്യൂബിലെ കസ്റ്റമേഴ്സ് മൊത്തം നമ്മളോട് ഇൻഷുറൻസ് ഇങ്ങനെ എടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. കഷ്ടം, പാവം, എല്ലാവരും എനിക്ക് ഇൻഷുറൻസ് ഒക്കെ തരുന്നുണ്ട്.
Hi Raju, hi Raju, Justin hi. പിന്നെ K M C hi. ഏത് ബാങ്കിലാ വർക്ക് ചെയ്യുന്നേ? ഞാൻ അഞ്ചൽ ബ്രാഞ്ച് റിച്ച് മാക്സിൽ. ഓക്കെ, പോകുന്നു. Okay, with Jesus hi hi. കപ്പയില്ലായിരുന്നു, ഇല്ലായിരുന്നു. നോമ്പ് എന്നാൽ നമുക്ക് ഇഷ്ടമുള്ള എല്ലാം വർജി ഉം, വർജിക്കുക. ആ, അതെ, ഓക്കെ. നമ്മുടെ കാണാം ഹാരിസ് എ പി ഹായ്. ഏ ആ ടൈക്കോ ഗുഡ് നൈറ്റ്. ഓക്കെ. ജെൻ പിൽ ഫുഡ് കഴിച്ചോ? ആ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചു, ഞാൻ നേരത്തെ കഴിച്ചു. ലൈക്ക് ചെയ്യാത്ത എന്ത് നിങ്ങളൊക്കെ വന്നിട്ട് ലൈക്ക് ചെയ്യണേ please. Bibin V bye hi Bibin. Nijees, ഇയാളുടെ ഹസ് എവിടെ? ഹസ് എവിടെ? ഇന്ന് പുതിയൊരു സിനിമയുണ്ട് ടി വിയില്, സിനിമ കാണുന്നു. സിനിമ കാണുന്നു. എന്താണ് പറയൂ? നവാസ് കല്ലറ പോകുന്നു. ലൈവ് ശല്യമാകുന്നില്ല. ഞാൻ പറഞ്ഞു ലൈവ് ശല്യമാകുന്നു, ലൈക്ക് അടിക്കാനാ പറഞ്ഞത്. ലൈക്ക് അടിച്ചിട്ട് പോ മാഷേ. പിന്നെ എല്ലാവരും വന്നതിന് thanks. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. അടുത്ത സൺഡേ ഞാൻ ലൈവ്, ചിലപ്പോൾ ഇടയ്ക്കൊക്കെ ലൈവ് വരും കേട്ടോ. അപ്പം വീഡിയോസൊക്കെ നിങ്ങൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യാൻ പറ്റും ഷെയർ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബ് കൂടിയല്ലോ നമുക്ക് പ്ലേ ബട്ടണൊക്കെ മേടിക്കണ്ടേ? ഇതൊരു ആഗ്രഹമാണ് കേട്ടാ. Okay okay, good night. Cash അടിച്ചാൽ കേക്ക് തരുമോ? തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും തരും. അപ്പം എല്ലാവർക്കും good night, bye. Christmas exam എന്നാ പിള്ളേരുടെ ക്രിസ്മസ് എക്സാം? അവർ എക്സാം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. നാളെ മോന് മൂത്താട് പത്താം ക്ലാസ്സിലാണ്, ബയോളജിയാണ്.
ഇളയക്ക് നാളെ എസ് എസ് ആണ്. അവർക്ക് ഇനിയിപ്പോ ഒരു ഈ ആഴ്ചയും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കരോളൊക്കെ ഇറങ്ങും. Okay Justin J, good night. എവിടെയാ സ്ഥലം? കൊല്ലം അഞ്ചൽ. ഉം, നവാസ് ലൈക്ക് അടിക്കൂല, ഇൻഷുറൻസ് പറ്റിച്ചു. ആരെ പറ്റിച്ചു? ഇൻഷുറൻസ് എടുക്കാൻ പറഞ്ഞില്ലേ? എടുക്കാൻ പറഞ്ഞിട്ട് പ- എടുത്താ? ആ, ജസ്വിൻ മാത്യു ഹായ്. പിന്നെ വേറെന്തുണ്ട് വിശേഷം? ഞാൻ എല്ലാ ദിവസവും ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോ ലൈവ് വരാറുണ്ട് കേട്ടോ, ഇടയ്ക്കൊക്കെ ടൈം കിട്ടുവാണെങ്കിൽ. ജസ്വിൻ വീടെവിടെയാ? ചെവി എന്തോ. Satheesh he beautiful. Okay thank you. പിന്നെ ചങ്ങനാശ്ശേരി. ഓക്കെ ജസ്വിനെ ഒരു ഇൻഷുറൻസ് എടുക്കത്തില്ലേ? ഒരു ഇൻഷുറൻസ് ഒക്കെ എടുക്ക. അപ്പൊ ഓക്കെ ഓക്കെ ബൈ, ഞാൻ പോവാട്ടോ. ഉറക്കമൊക്കെ വരുന്നുണ്ട്. നാളെ രാവിലെ ഇനി എഴുന്നേറ്റ് വീണ്ടും ഡ്യൂട്ടി. ഇന്ന് സൺഡേ ഫുൾ ഫ്രീ ആയിരുന്നു. Oh my God, Rajeev export, I love you. എനിക്ക് വയ്യ. ഉം. ഒന്നും എനിക്ക് മനസ്സിലായില്ല. നവാസ് കല്ലറ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. Okay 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 bye. Shadow of nature, shadow ഇപ്പോഴാണോ ഷാഡോ വരുന്നത്? ഷാഡോ എല്ലാ ലൈവിലും ഞാൻ ഷാഡോയെ നോക്കാറുണ്ട്. ഷാഡോ ഇപ്പൊ ഭയങ്കര ജാടയാണല്ലേ ഷാഡോ യൂട്യൂബറെ. ഡേറ്റ് കഴിഞ്ഞ് ഇൻഷുറൻസ് എടുത്ത്, വണ്ടിയുടെ ഇൻഷുറൻസ് ഞാൻ എടുത്തിട്ടില്ലല്ലോ. കൊച്ചി എന്തുണ്ട് വിശേഷം? സുഖമാണോ? അതേ വിശേഷം സുഖമായിട്ടിരിക്കുന്നത്. ക്രിസ്മസ് അല്ലേ ഷാഡോ? ചാനൽ എങ്ങനെ പോകുന്നുണ്ട് ഷാഡോ നേച്ചർ കേരള? നല്ലൊരു ചാനലാണ് ഷാഡോ നേച്ചർ കേരള. പ്ലേ ബട്ടൺ ഒക്കെ കിട്ടിയാണ്. One million one million views അല്ലല്ലോ, എന്തൊക്കെയോ ഉണ്ട് സംഭവങ്ങൾ കേട്ടാ. പൊന്നുമോളെ അങ്ങനെ ജാടയൊന്നും ഇല്ല എനിക്ക്. പിന്നെ എന്താണ് ഞാൻ ലൈവ് വരുമ്പോ വരാത്തത്? ഞാൻ ലൈവ് വരാറില്ല ഷാഡോ.
ആ, നീയാണ് എന്നെ മറന്ന് ഞാൻ മറന്നില്ല. അയ്യോ, എന്റെ തിരക്ക് കാരണം ആർക്കും ഞാൻ മെസ്സേജ് അയക്കാറില്ല. കാരണം രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നു, വൈകിട്ട് അഞ്ചരയാകുമ്പോൾ വരുന്നു. പിന്നെ കുഞ്ഞുങ്ങൾക്ക് എക്സാം, മോൻ പത്താം ക്ലാസ്സിലായതുകൊണ്ട് ഇപ്പം കുറച്ച് ഇതാണ്, ഉം, എന്താ പറയാ, കുറച്ച് പാടാണ്. ആ, അപ്പോൾ ഞാൻ പറഞ്ഞത് കറക്റ്റ് നീ ലൈവ് ഇട്ടാൽ അല്ലേ എനിക്ക് വരാൻ പറ്റൂ. ഓക്കെ, ഞാൻ എല്ലാ ദിവസവും ലൈവ് ഇടാം, നീ വരണം കേട്ടോ. എടി കൊച്ചെ, എനിക്കും തിരക്കാണ്. എന്ത് തിരക്ക്? ഹായ് പൊന്നു, പൊന്നു, പൊന്നുവിന്റെ അച്ഛൻ നാളെ വരുമല്ലേ? ഞാൻ അറിഞ്ഞു. നാളെ സൺഡേയില് അല്ല മൺഡേ വരുമെന്ന് ഞാനിങ്ങനെ അറിഞ്ഞു. ആന്റിക്ക് എന്താ സ്പെഷ്യൽ കൊണ്ടുവന്നേക്കുന്നേ? കൊണ്ടുവച്ചേക്കണം കേട്ടോ, ആന്റി വരുന്നുണ്ട്. നമസ്കാരം. തന്റെ വാക്കുകൾ പത്ത് ദിവസം കഴിഞ്ഞ്. പത്ത് ദിവസം കഴിഞ്ഞെങ്കിൽ നിങ്ങൾ വിളിക്കണം, ഞാനാണോ അങ്ങോട്ട് വിളിക്കേണ്ടത്? കാരണം ഇൻഷുറൻസ് എടുക്കണമെന്ന് പറഞ്ഞു, ഞാൻ ഇൻഷുറൻസ് എടുത്തു തരാന്ന് പറഞ്ഞു. പിന്നെ അനക്കമില്ല, ആവിയില്ല, വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല. വണ്ടിയുടെ ആയാലും വണ്ടിയുടെ ഇൻഷുറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഞാൻ എല്ലാവർക്കും മിക്കവർക്കും ഞാൻ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാറുണ്ട്. ഡേറ്റ് കഴിഞ്ഞതിന് മുന്നേ ഇൻഷുറൻസ് വേണം. അപ്പൊ ഡേറ്റ് കഴിഞ്ഞിട്ടാണോ ഇൻഷുറൻസ് എടുക്കുന്നത്? ഓക്കെ പൊന്നു, he crazy question. Okay yes, അച്ഛൻ വരും. ഉം, ഞാൻ അറിഞ്ഞായിരുന്നു, ഷൈൻ പറഞ്ഞായിരുന്നു. ഓക്കെ, ആന്റിക്ക് എന്താ സ്പെഷ്യൽ കൊണ്ടുവച്ചേക്കണ? ആന്റി വരും കേട്ടോ മേടിക്കാൻ. പിന്നെ ഷൈൻ കോൾ നിനക്ക് വട്ടായോ? ഞാൻ പൊന്നൂന്റെ അടുത്താ കാര്യം പറഞ്ഞ ഉടനെ ഷൈൻ വന്നു കേട്ടാ. ഷൈനെ, എന്തുണ്ട് വിശേഷം? ഞാൻ പൊന്നൂന്റെ അടുത്ത് കാര്യം പറഞ്ഞിട്ടിരുന്നയാണല്ലോ. നിനക്ക് വട്ടായോ? വട്ടായി. ഏ, കള്ളം പറയല്ലേ. വരൂ, പൊന്നു, how are you? പൊന്നുനെ എല്ലാരും തിരക്കുന്നു. പൊന്നു നേരത്തെ വരുമായിരുന്നു. പൊന്നു ഭയങ്കര ക്വസ്റ്റ്യൻ ചോദിപ്പായിരുന്നു. അങ്ങനെ പൊന്നു ആയി വന്ന്. കുട്ടച്ചാച്ചാ, കുട്ടച്ചാച്ച വന്നു ലൈവില്. നീ ഇങ്ങനെ ചിരിക്കാതെ എനിക്ക് ചിരിച്ചു. കാരണം ഞാൻ പൊന്നിനോട് അച്ഛൻ വരും സ്പെഷ്യൽ വെച്ചേക്കണെന്ന് പറഞ്ഞപ്പോഴത്തേനും ഞാൻ വന്ന് ഷൈൻ. പിന്നെ ഷൈനെ പറ, വേറെന്തോട് വിശേഷം? ഹലോ ഗൈസ്, ഞാൻ താറിന്റെ മുകളിലൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്ന നിങ്ങൾ കണ്ടില്ലേ? അത് ഷൈന്റെ വണ്ടിയാണ് കേട്ടോ. താറ് my favourite വണ്ടി, പൊന്നുവിന്റെ വല്യച്ഛനാണ്. പിന്നെ ഹായ്, നിന്നെ നീ എന്തായാലും വന്നു നിന്റെ അടുത്ത കാര്യം പറഞ്ഞോ. ഹായ് ജോ he Davis. സത്യം സുന്ദരി മോളെ, പൊ- പൊന്നു പോലത്തെ ചിരിയോ? എനിക്ക് വയ്യ.
പിന്നെ വല്യച്ഛനല്ലേ, പിന്നെന്തുവാ അച്ഛന്റെ ചേട്ടൻ വല്യച്ഛനല്ലേ. ആദ്യമായിട്ടല്ലേ ഷൈൻ ലൈവ് വരുന്നത്, അതുകൊണ്ട് ഇച്ചിരി ഇരിക്കട്ടെന്ന് വിചാരിച്ചു. Exam over. ഓ exam ആയതുകൊണ്ടാ പൊന്നു വരാഞ്ഞതൊക്കെ കേട്ടോ. പൊന്നു ഗൾഫിലൊക്കെ ആയിരുന്നു, നാട്ടിൽ വന്ന് കൊച്ചു ഭയങ്കരമായിട്ട് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊന്നു ഇടയ്ക്കൊക്കെ ലൈവ് വന്ന് എല്ലാവർക്കും ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര കാര്യമായിരുന്നു. നെക്സ്റ്റ് ഞാൻ എക്സാം ആയതുകൊണ്ടാണ് വരാത്തത്. ഓക്കെ ഓക്കെ മോളെ, എല്ലാവർക്കും എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെന്തുണ്ട് വിശേഷം? അപ്പൊ എല്ലാരും വന്ന് എല്ലാരും ലൈക്കൊക്കെ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓ ഞാനും പോവാ കേട്ടോ. സൺഡേ ഉണ്ട്, എല്ലാരും ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. എല്ലാരെയും കണ്ടു. എല്ലാരും മിക്കവരും ലൈവ് വന്നു കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ it's okay പൊന്നു സ്റ്റാർ ഇട്ടോ വീട്ടിൽ, സ്റ്റാർ ഇട്ടോ വീട്ടിൽ, പൊന്നു സ്റ്റാർ ഇട്ടോ വീട്ടിൽ, പൊന്നുവിന്റെ വീട്ടിൽ സ്റ്റാർ ഇട്ടോ എന്നൊക്കെ ചോദിക്കുന്ന കേട്ടാ. നമ്മുടെ വീട്ടിൽ സ്റ്റാർ കണ്ടായിരുന്നു എല്ലാരും നാണ്ടെ കേട്ടോ. എന്തി നാണ്ടൊരു സ്റ്റാർ, പിന്നെ അവിടെ ഒരു സ്റ്റാർ, കുറെ സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷൈൻ കോൾ, ഷൈൻ ചിരിക്കുന്നു. ഷൈനേ എന്താണ് വിശേഷം? ദേവിസ് റാഫേൽ പൊന്നു, എല്ലാരും പൊന്നിനെ തിരക്കുന്നുണ്ടാ. കാരണം പൊന്നു ഭയങ്കര രസമായിരുന്നു. Super aunty, thank you so much. Thank you Ponnu. Ponnu ഞാൻ വരുന്നുണ്ട് ഇടയ്ക്ക് അങ്ങോട്ട് കേട്ടോ. അച്ഛൻ കൊണ്ടുവന്ന മുട്ടായിക്ക് എനിക്കൂടെ വച്ചേക്കണേ. തന്നെ കാണാൻ സൂപ്പർ ആയത് കൊണ്ടായിരിക്കും. ഓക്കെ, ഏ എന്നെ കാണാൻ സൂപ്പറോ? ഞാനോ? സ്കൂൾ വെക്കേഷൻ ആകുമ്പോൾ എല്ലാ ദിവസവും ആന്റി ലൈവ് ഇടണേ. ഓക്കെ, ഞാൻ ലൈവ് ഇടാം. സ്കൂൾ വെക്കേഷൻ ആവട്ടെ, ഇപ്പൊ ക്രിസ്മസ് അല്ലേ, അപ്പൊ നമ്മള് കരോളിനൊക്കെ പോകുമ്പോഴത്തേനും ലൈവ് ഇടാം. കരോളിന് ഇപ്രാവശ്യം പോകുന്ന നോക്കട്ടെ, പറ്റുമെങ്കിൽ ലൈവ് ഇടാം. സുഖമാണോ? അതേ സുഖമാണ്. പിന്നെ പിന്നെ എല്ലാരും ഫുഡൊക്കെ കഴിച്ച? ഷൈനി ഇപ്പൊ എത്ര മണിയായി അവിടെ? ഷൈൻ വന്നപ്പോ എനിക്ക് ഭയങ്കര ഹാപ്പി കേട്ടോ. ഞാൻ എനിക്ക് ചിരിക്കാൻ വയ്യ. ഹലോ ഷൈനെ, ഷൈൻ ഇവിടെ കേട്ടോ, ഷൈൻ സൗദിയിലാണ്. My best friend. Nawaz colour okay മോളു പോകുന്നു. ഓക്കെ, പൊന്നുവിന്റെ അടുത്തായിരിക്കും പറഞ്ഞത് കേട്ടോ. പിന്നെ വേറെ വിശേഷമൊന്നും ഇല്ല, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങൾ സ്റ്റാറൊക്കെ ഇട്ട് എല്ലാവരുടെയും വീട്ടിൽ സ്റ്റാറൊക്കെ ഇട്ടാണ് ക്രിസ്മസിന്. ക്രിസ്മസിന് എന്നെ വിളിക്കുവാണെങ്കിൽ, കാരണം എനിക്ക് എന്താ പറയാ ആരെവിടെയാ എന്തോന്ന് അറിയത്തില്ല, വിളിക്കുവാണെങ്കിൽ ഡി ഞാൻ വെള്ളം അടിക്കുക. അയ്യോ ഷൈന്, നീ വെള്ളം അടിച്ചോണ്ടിരിക്കണോ?
കണ്ട ലൈവില് പോലും ഇത്ര ഇത് പറയുന്നത് കേട്ടോ. അതാണ് ഷൈൻ മണ്ണശ്ശേരി. ഷൈൻ പാവം കഷ്ടം. ഷൈൻ വെള്ളം അടിക്കാൻ സൗദിയിലായിട്ട്. ഉം ജസ്റ്റിൻ ജെ കേക്ക് അയക്കുമോ? ഞാൻ എങ്ങനെ കേക്കൊക്കെ അയച്ചു തരും? എങ്ങനെ കേക്ക് അയക്കും? ഉം കൊറിയറൊക്കെ എങ്ങനെ അയച്ചു തരുന്ന കേക്ക്? അഡ്രസ്സൊന്നും എനിക്കറിയില്ല. എൻ്റെ വാട്സപ്പ് എല്ലാവരുടെയും ഉണ്ടെങ്കിൽ വാട്സപ്പിലിട്ട് ഞാൻ എനിക്ക് പറ്റുന്നിടത്തോളം ആർക്കൊക്കെ ഞാൻ കേക്ക് കേക്ക് അയച്ചു തരാം കേട്ടോ. പിന്നെ കുട്ടച്ചാച്ച ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു കൊടുക്കും. കണ്ടോ, ഈ പൊന്നു എന്ന് പറയുന്നത് ഈ ഷൈൻ്റെ അച്ഛൻ ചേട്ടനാണ് കേട്ടോ. അവൻ ലൈവായിട്ടിരുന്ന് വെള്ളം അടിക്കാന്ന് പറഞ്ഞപ്പോ പൊന്നു വേണ്ട, അമ്മയോട് പറഞ്ഞു കൊടുക്കുമെന്നാ പറയുന്നേ. അപ്പൊ ഷൈന് നല്ല പേടിയുണ്ട് കേട്ടോ. പൊന്നു അമ്മച്ചിയോട് പറഞ്ഞു കൊടുക്കണം കേട്ടാ. അവരുന്ന് പറയുന്നത് നോക്കിയാണ്. ഉം അങ്ങനെ വഴിക്ക് വാ. പൊന്നു ആണ് നമ്മുടെ ഷൈനെ ഇങ്ങനെ എന്താ പറയാ നേരെ കൊണ്ടുപോകുന്നതെന്ന് തോന്നും. പൊന്നിനെ ഭയങ്കര പേടിയാണ്. കൊല്ലുമേ ഞാൻ നിന്നെ. പൊന്നു ഷൈനൊക്കെ നമ്മുടെ ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നായിരുന്നു, ഒരു ഫുഡൊക്കെ കഴിച്ച് ഈസ്റ്ററിന് വന്നായിരുന്നു ഷൈനും പൊന്നും ഒക്കെ. അങ്ങനെ ഹാപ്പിയാണ്. ഷൈൻ ജനുവരിയിൽ വരും. ഷൈൻ്റെ അനിയൻ തിങ്കളാഴ്ച വരും. പൊന്നുവിന്റെ പപ്പ എനിക്കുവാ. അപ്പൊ ഞാനും ഭയങ്കര ഹാപ്പിയാണ്. കാരണം താറിനകത്തൊന്ന് കയറി വണ്ടിയൊക്കെ ഓടിക്കാലോ. പിന്നെ പൊന്നു നമുക്ക് താറിനകത്ത് പോണ്ടേ? ഉം ഷൈൻ വന്നിട്ട് എല്ലാവർക്കും കൂടെ പോവാം. പിന്നെ സത്യാണ്, എനിക്ക് അവളെ പേടി. ആരെ? പൊന്നൂനെയാ. ഇച്ചിരി ഉള്ളൂ, അഞ്ചിലാണ് പഠി ആറിലാണ് പഠിക്കണത് പൊന്നു. പക്ഷെ പൊന്നുനെ ഭയങ്കര പേടിയാ ഷൈന്. ഞാൻ അമ്മച്ചിയോട് പറയേ. ഓക്കേ. പിന്നെ വന്ന് എല്ലാരും വന്നിട്ട് വേണം നമുക്ക് താറിനകത്ത് ഫുൾ കറക്കം പോകാൻ. പിന്നെ ഭയങ്കര ഹാപ്പി ഇന്ന് കേട്ടോ. ഈ ഷൈനും പൊന്നും ഒക്കെ വന്നപ്പോ ഞാൻ ഭയങ്കര ഡബിൾ ഹാപ്പി ആയി. അയ്യോ, ഞാൻ മാലിദ്വീപിൽ വന്നില്ല. എൻ്റെ ഒരു ഫ്രണ്ട് മാലിയിൽ വന്നപ്പോ അവരെടുത്ത വീഡിയോസ് ആണ്. അപ്പൊ ഞാനത് ചുമ്മാ വീഡിയോസ് ഇട്ടെന്നേ ഉള്ളൂ. കാരണം നമുക്കത് കോപ്പിറൈറ്റ് ഒന്നും വരില്ല. കാരണം എങ്ങും ഇട്ടിട്ടുള്ള വീഡിയോ അല്ലാത്തതുകൊണ്ട് നമുക്ക് യൂട്യൂബിൽ ഇടാൻ പറ്റും. അതുകൊണ്ട് വന്നേ. ആ ഓക്കെ. ഷൈബു സുഖം തന്നെ അപ്പി. ഷൈബു ആ അതെ അതെ അപ്പി, അതെ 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 അപ്പി സുഖമായിരിക്കുന്ന ഷൈബു യൂസഫ്. ഓക്കെ. അപ്പൊ എല്ലാവർക്കും thanks. ഞാൻ പോവാനിരുന്നതാണ്, അപ്പോഴാണ് ഷൈൻ വന്ന് ചാടിയത്. അപ്പോ ഷൈനെ good night, Ponnu good night, എല്ലാവർക്കും യൂട്യൂബിൽ വന്ന എല്ലാവർക്കും ഗുഡ് നൈറ്റ്. Okay hi. അപ്പൊ ഞാൻ പോട്ടെ.
ഞങ്ങൾ വരുന്നുണ്ട്. അതെ, ഞാനും ഷൈനും കൂടെ വരുന്നുണ്ടെന്നാ പറഞ്ഞെ. ഞങ്ങൾ വരുന്നുണ്ടേ, മാലിയിൽ വരുന്നുണ്ട്. ഷൈൻ ടിക്കറ്റ് എടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുന്നുണ്ട്. പൊന്നു, നീ വരുന്നോ പൊന്നു മാലി പോവാൻ? മാലദ്വീപില് പോണെന്നുണ്ട്. എന്റെ ഒരു ഫ്രണ്ടിനെ ക്ഷണിച്ചിട്ടുണ്ട്, നോക്കട്ടെ. ഗുഡ് നൈറ്റ് പൊന്നുകുട്ടി. ഓക്കെ, പൊന്നുകുട്ടി നല്ല രസമാണ് കേട്ടോ. പൊന്നുകുട്ടി കുഞ്ഞ് ആറിലാ പഠിക്കുന്നത്. അവള് ശരിക്കും ക്വസ്റ്റിനൊക്കെ ചോദിച്ച് നമ്മളൊക്കെ ഭയങ്കര എൻജോയ് ആവും കേട്ടോ. ഭയങ്കര രസമാണ് അവള്. ആ, ഫെബ്രുവരി ഞങ്ങൾ ഉണ്ടാകുമേ. ഓക്കെ, ഞാനും ഉണ്ടേ. ഫെബ്രുവരി ഫെബ്രുവരി ഞങ്ങൾ എല്ലാരും കൂടെ ട്രിപ്പ് പോകുന്നുണ്ട് അല്ലേ ഷൈനെ? ഉം. ഒരു മൊഹക്കുരു ഞങ്ങളുണ്ടാകും. ഓക്കെ, അമൽ കീർത്തി, അമൽ കീർത്തി. ഓക്കെ, അപ്പം ഞാൻ പോട്ടെ. എല്ലാവർക്കും വന്നവർക്ക് എല്ലാവർക്കും thanks കേട്ടോ. അപ്പൊ ഷൈനെ, പൊന്നു, എല്ലാവർക്കും, YouTubers, my friends, my chunk, my guys, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. കാരണം ബാറ്ററി ലോ, ഫോൺ കംപ്ലൈന്റാ. Okay, bye.